ഓം ദാമോദരായ വിദ്മഹേ രുക്മിണി വല്ലഭായ ധീമഹി. ഓം തന്നോ കൃഷ്ണ പ്രചോദയാത്. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം.
വിനീത
sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൃഷ് എന്ന വാക്കിനർത്ഥം ആകർഷണം, ന എന്ന വാക്കിനർത്ഥം പരമാനന്ദം അഥവാ മോക്ഷം.
കൃഷ് വാക്കിന് ആകർഷണം, വാക്കിനർത്ഥം പരമാനന്ദം, മോക്ഷം.
ആരാണോ സമ്പൂർണ്ണ പരമാനന്ദത്തിലേക്ക് അഥവാ മോക്ഷത്തിലേക്ക് ആകർഷിക്കുന്നുവോ അവരാണ് കൃഷ്ണൻ.
ആരാണോ പരമാനന്ദത്തിലേക്ക് മോക്ഷം ആകർഷിക്കുന്നു
ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ചാൽ ആത്മീയവും മാനസികവും ശാരീരികവുമായ നേട്ടങ്ങൾ ലഭിക്കുന്നു.
ജപിച്ചാൽ ആത്മീയ ലഭിക്കും.
ഈ അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ കഴിയുന്ന ചില മന്ത്രങ്ങളെയും അവ ചൊല്ലേണ്ട വിധിയെയും അതുപോലെ ആ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫലങ്ങളെപ്പറ്റിയുമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ ഭഗവാൻ ക്കാൻ കഴിയുന്നു ആ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന
ആദ്യം ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കാൻ വേണ്ടി അനുയോജ്യമായ ജപമാലകൾ ഏതൊക്കെയെന്ന് പറയാം.
ജപമാല ഏതെന്ന് പറയാം.
വിഷ്ണു ഭഗവാന്റെ മന്ത്രങ്ങളെയും അതുപോലെ വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങൾ, അതായത് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നീ ദേവന്മാരുടെ മന്ത്രങ്ങൾ തുളസി മാല കൊണ്ട് ജപിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം.
മന്ത്രങ്ങൾ അതുപോലെ ഭഗവാന്റെ അവതാരങ്ങൾ, അതായത് ശ്രീ മന്ത്രങ്ങൾ മാല ഫലപ്രദം
അതുപോലെ നമുക്ക് സ്ഫടികമാല കൊണ്ടും ജപിക്കാവുന്നതാണ്.
നമ്മൾ ജപിക്കാവുന്നത്. ഇനി
ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കാൻ ഏറ്റവും ഫലപ്രദമായ മറ്റൊരു മാലയാണ് വൈജയന്തി മാല.
മന്ത്രങ്ങൾ ജപിക്കാൻ മാല
ഇത് നമ്മുടെ നാട്ടിൽ ധാരാളമായി കാണുന്ന മുത്തുചെടിയെന്ന് വിളിക്കുന്ന ചെടിയുടെ വിത്താണ്.
വിത്താണ്.
ഇതാണ് വൈജയന്തിയുടെ ചെടി. ഇതാണ് വൈജയന്തി മാല.
ഇത്
വൈജയന്തി മാലയുടെ സവിശേഷതകളെപ്പറ്റി അടുത്തൊരു അധ്യായത്തിൽ പറയുന്നതായിരിക്കും.
പറയുന്നത്
ജപമാല ഏതായാലും അത് പ്രാണപ്രതിഷ്ഠ ചെയ്തിരിക്കണം.
ജപമാല ഏതായാലും ചെയ്തു
ഇതിനെപ്പറ്റി വിശദമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
കൂടാതെ ജപമാല പിടിച്ച് ജപിക്കേണ്ട യഥാർത്ഥ വിധിയെപ്പറ്റിയും വിവിധ തരം ജപമാലകളെപ്പറ്റിയും മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
കൂടാതെ ജപമാല ജപമാലയുടെ പറ്റി പറഞ്ഞു.
രുദ്രാക്ഷം ജപമാല എന്ന പ്ലേലിസ്റ്റിൽ കയറി നോക്കുക.
ഇനി വിഷയത്തിലേക്ക് വരാം. ശ്രീകൃഷ്ണ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മന്ത്രം ഇതാണ്. ഓം കൃഷ്ണായ നമഃ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ മന്ത്രത്തെ ജപിക്കുന്നതും സ്മരിക്കുന്നതും വളരെ പ്രയോജനപ്രദമാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ആലിലയിൽ ഈ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തെ മനസ്സിൽ കാണുക. ബ്രഹ്മാണ്ടം മുഴുവനും ഭഗവാനിൽ സമാഹരിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം തൻ്റെ വലത് കാലിലെ തള്ളവിരൽ വായിൽ വെച്ചുകൊണ്ട് നിസാരഭാവത്തിൽ മന്ദഹസിച്ചിരിക്കുന്നു. ഉണ്ണിക്കണ്ണൻ്റെ ഈ രൂപത്തെ മനസ്സിൽ ഓർത്ത് ഓം കൃഷ്ണായ നമഃ എന്ന മന്ത്രത്തെ സ്മരിക്കുകയോ ജപിക്കുകയോ ചെയ്യുക. മനസ്സിന് സമാധാനവും ഉന്മേഷവും ലഭിക്കുന്നതാണ്. അടുത്തത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രത്തെ ജപിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായും ശാന്തമാക്കും. കലിയുഗ ദോഷങ്ങൾ മാറാനും അതുപോലെ മനസ്സിനെ ശാന്തമാക്കാനും ഏത് മന്ത്രമാണ് ഫലപ്രദമെന്ന് നാരദമുനി ബ്രഹ്മാവിനോട് ചോദിച്ചതിനെ തുടർന്ന് ബ്രഹ്മദേവൻ നാരദന് ഉപദേശിച്ച മഹത്തായ ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം നിത്യവും പ്രഭാതത്തിൽ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് 108 തവണ കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിലിരുന്ന് ജപിക്കുകയാണെങ്കിൽ ഭവനത്തിൽ സന്തോഷവും സുഖവും നിലനിൽക്കും. അതുപോലെ പാപമോക്ഷവും ലഭിക്കുന്നതാണ്. അടുത്തത് ഓം നമോ ഭഗവതേ ശ്രീ ഗോവിന്ദായ നമഃ. നിങ്ങൾക്ക് വിവാഹ തടസ്സം നേരിടുന്നെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ മന്ത്രം വളരെ ലാഭകരമായിരിക്കും. അതുപോലെ പ്രണയവിവാഹം ആഗ്രഹിക്കുന്നുവെങ്കിലും ഈ മന്ത്രം സഹായകമാണ്. നിത്യവും ഈ മന്ത്രത്തെ സ്നാനാദി കർമ്മങ്ങൾക്ക് ശേഷം 108 തവണ ജപിക്കുക. നിത്യവും ഈ മന്ത്രത്തെ ജപിക്കുന്നത് പ്രണയബന്ധങ്ങൾ മെച്ചപ്പെടുകയും വിവാഹത്തിലെ തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും. അടുത്തത് കൃഷ്ണായ വാസുദേവായ ഹരായ പരമാത്മനേ പ്രണാദ് ക്ലേശായ ഗോവിന്ദായ നമോ നമഃ.
ഭവനത്തിലെ അന്തരീക്ഷം സന്തോഷഭരിതവും സമാധാനപൂരിതവുമാകാൻ ഈ മന്ത്രത്തെ നിത്യവും 108 തവണ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ജപിക്കുക.
അന്തരീക്ഷം സന്തോഷഭരിതവും ഈ ജപിക്കുക.
ഭവനത്തിൽ ഏതെങ്കിലും നിഷേധാത്മകത അഥവാ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കുന്നത് അത്യധികം ഫലപ്രദമായിരിക്കും.
നിഷേധാത്മക
ഗ്രഹാന്തരീക്ഷം ആഹ്ലാദമയമായിരിക്കും.
ആഹ്ലാദമയമായിരിക്കും.
അടുത്തത് ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഈ മന്ത്രത്തെ നിത്യവും രാവിലെയോ വൈകുന്നേരമോ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ജപിക്കുക.
ഈ മന്ത്രത്തെ രാവിലെ വൈകുന്നേരം
തീർച്ചയായും ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകറ്റുന്നതായിരിക്കും.
ശ്രീകൃഷ്ണ
കൂടാതെ ഭഗവാന്റെ വിശേഷ കൃപാകടാക്ഷവും നിങ്ങൾക്ക് ലഭിക്കും.
കൂടാതെ
മന്ത്രങ്ങൾ ഭക്തിയോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ സമർപ്പണബോധത്തോടെയും വേണം ജപിക്കാൻ.
മന്ത്രങ്ങൾ ഭക്തിയോടെയും മനസ്സോടെയും ജപിക്കാം.
ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങൾ ആത്മാവിനെ ശുദ്ധീകരിക്കാനും സമാധാനം കൊണ്ടുവരാനും പോസിറ്റിവിറ്റിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും.
കൊണ്ടുവരാനും പോസിറ്റിവിറ്റിയിലേക്ക് സഹായിക്കും.
പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. ഓം കൃഷ്ണായ നമഃ എന്ന് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.